സിപിഎം കുത്തകയായ കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിൽ ബ്രാഞ്ച് തീരുമാനത്തെ മറികടന്ന് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിൽ പ്രതിഷേധിച്ച് മുൻ ലോക്കൽ കമ്മിറ്റി അംഗം വിമതനായി രംഗത്ത്. സ്വന്തം വാർഡിൽ പതിവായി തോറ്റ നേതാവിനെ വാർഡ് മാറ്റി സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് സിപിഎം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം അനിൽ വിമതനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കൊടുമ്പ് പഞ്ചായത്ത് 15-ാം വാർഡ് തിരുവാലത്തൂരിൽ വാർഡ് കമ്മിറ്റി ഏകകണ്ഠമായി സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് മുൻ എൽസി മെമ്പർ കൂടിയായ അനിലിനെയായിരുന്നു. എന്നാൽ പാർട്ടി സിപിഎം പുതുശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ഏരിയ സെക്രട്ടറിയുമായ കെ ആർ കുമാരനെ സ്ഥാനാർത്ഥിയാക്കി. സ്വന്തം വാർഡിൽ രണ്ടു തവണ മത്സരിച്ച് തോറ്റ കുമാരനെ വാർഡ് മാറ്റി മത്സരിപ്പിക്കുന്നതിന് പിന്നിൽ സ്വാർത്ഥ താൽപര്യമാണെന്ന് അനിൽ ആരോപിച്ചു.
ഞാൻ കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡ്, ഇപ്പോഴത്തെ 15-ാം വാർഡ് സ്വദേശിയാണ്. ഞാൻ അവിടുത്തെ സിപിഎമ്മിന്റെ പ്രവർത്തകനാണ്. എന്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ കുറേ കാലങ്ങളായിട്ട് സിപിഎമ്മിന്റെ പ്രവർത്തകനായിട്ട് നിൽക്കുകയാണ്. ഏതാണ്ട് 23 വർഷത്തോളമായി ഞാൻ അതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു ഇടക്കാലത്ത് ഒരു 2 വർഷം 3 വർഷം വിട്ടുപോയി എന്ന് ഒഴികെ ബാക്കി ഇത്രയും ദീർഘകാലം ഞാൻ അതിൽ പ്രവർത്തിക്കുകയും മറ്റു സ്ഥാനങ്ങളെല്ലാം വഹിച്ച് നിൽക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഇപ്പോഴത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ വാർഡിൽ ഉള്ള വാർഡ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഐക്യകണ്ഠേന എന്റെ പേര് സ്ഥാനാർത്ഥിയായിട്ട് നിർദ്ദേശിച്ചിരുന്നു. എന്റെ വാർഡിൽ നിന്നുകൊണ്ട് എന്റെ ഒരാളുടെ പേര് മാത്രമാണ് വന്നത്. പക്ഷേ എന്റെ പേര് നേതൃത്വത്തിന് ഏരിയ കമ്മിറ്റിയിലേക്ക് പോയപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ആ പേര് മാറി, അംഗീകാരം എടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് ആ പേര് മാറി മറ്റൊരാളുടെ പേരാണ് വന്നത്. പക്ഷേ ഞങ്ങളുടെ വാർഡിലുള്ള എല്ലാവരുടെയും, വാർഡ് കമ്മിറ്റിയിലുള്ള ആളുകളുടെ എല്ലാവരുടെയും അഭിപ്രായം ഈ വാർഡിനകത്തുള്ള ആൾ തന്നെ സ്ഥാനാർത്ഥിയാവണമെന്നുള്ളതായിരുന്നു. എന്നാൽ ഈ വാർഡിൽ നിന്നും 2.5 കിലോമീറ്റർ മാറിയുള്ള സിപിഎമ്മിന്റെ തന്നെ ഏരിയ സെന്റർ അംഗമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെയാണ് ഞങ്ങളുടെ വാർഡിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ആ വാർഡിലെ പാർട്ടി സഖാക്കൾക്കായാലും പാർട്ടി അനുഭാവികൾക്കായാലും ഒക്കെ പാർട്ടി നേതാവാണ് എങ്കിൽ കൂടി ഈ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് എതിർപ്പ് വലിയ രീതിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് എന്നെയാണ് തീരുമാനിച്ചത് വാർഡ് കമ്മിറ്റി. എന്നെ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായി തീരുമാനിക്കണമെന്ന് ഞങ്ങൾ പലവട്ടം പറഞ്ഞുവെങ്കിലും അത് പാർട്ടി അംഗീകരിച്ചില്ല. അതിന്റെ ഭാഗമായിട്ട് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായി ആഗ്രഹിക്കുന്നു. ഞാൻ അതിന്റെ പേരിൽ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഏകാധിപത്യമായ തീരുമാനം ബ്രാഞ്ച് കമ്മിറ്റിയെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. കുമാരന്റെ വീട് നിൽക്കുന്ന കരിങ്കല്ലിൽ രണ്ടു തവണ മത്സരിച്ചപ്പോഴെല്ലാം 400-ൽ കൂടുതൽ വോട്ടിനാണ് കുമാരൻ പരാജയപ്പെട്ടത്. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ മത്സരിക്കുന്ന അനിൽ മുൻ നേതാക്കളുടെ ഛായാചിത്രത്തിന് മുമ്പിൽ സ്മരണ പുതുക്കിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബ്രൂവറി പ്രശ്നം കത്തി നിൽക്കുന്ന എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലും എൽഡിഎഫിന് ഭീഷണിയായി സിപിഎം വിമതൻ രംഗത്തുണ്ട്. എലപ്പുള്ളി പഞ്ചായത്ത് ഭരണം കൈപ്പിടിയിലൊതുക്കി തീരുമാനങ്ങൾ ബ്രൂവറിക്ക് അനുകൂലമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് വിമതൻ രംഗപ്രവേശനം ചെയ്തത്. മൂന്നാം വാർഡ് കോവിൽപാളയം ജനറൽ വാർഡായി അംഗീകരിച്ചിട്ടും എസ് സി സ്ഥാനാർത്ഥിയായി ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ ദേവദാസിനെ നിർത്തിയതിലും പ്രതിഷേധമുണ്ട്. സിപിഎംകാരനായ ജോർജ് വിൽസൺ ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഈ സ്ഥാനാർത്ഥിയാണെന്നുണ്ടെങ്കിൽ എന്റെ വാർഡിൽ പല പ്രശ്നങ്ങളും അയാളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. കഴിഞ്ഞ KLU committee അംഗമായിരുന്നു. KLUമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വ്യക്തികളുടെയും അതല്ലാതെ ഞങ്ങളുടെ വാർഡിലുള്ള ഒരു തെയ്യംകുന്നം അംഗൻവാടി എന്ന് പറയുന്ന ആ അംഗൻവാടിക്ക് സ്ഥലം ഞങ്ങളുടെ ഒരാൾ സംഭാവന തന്നിട്ടുണ്ടായിരുന്നു പഞ്ചായത്തിലേക്ക്. ആ സ്ഥലത്തിന്റെ KLUമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വലിയ ദീർഘകാലം 13 വർഷമായി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങളുടെ പ്രദേശത്തെ ആൾക്കാർ. പക്ഷേ ഇദ്ദേഹം KLU കമ്മിറ്റിയിലുള്ള സമയത്ത് അതിന് KLU കൊടുക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു തീരുമാനമെടുത്ത് പോയി എന്നുള്ളതാണ്. നമ്മളുടെ പഞ്ചായത്ത് ഇത് ഇത്ര കാലവും ഭരിക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ആളായിട്ടുള്ള നേതാവായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഒരു അശ്രദ്ധ മൂലം അല്ലെങ്കിൽ അയാളുടെ ഒരു വാശി മൂലമാണ് ആ തെയ്യംകുന്നം അംഗൻവാടിക്ക് KLU പോലും കിട്ടാതെ 13 വർഷമായിട്ട് ഇപ്പോൾ വാടക വീട്ടിലായിരിക്കുന്നത്. അതുമാത്രമല്ല, ഞാൻ എന്റെ വീട് തന്നെ അംഗൻവാടിക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.